ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഹെയർ പാക്കാണ് കീഴാർനെല്ലി വെച്ചിട്ട്. കീഴാർനെല്ലി മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റാണ്. അപ്പോൾ തലമുടി വളർച്ചയ്ക്കും തലമുടിയുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് കീഴാർനെല്ലി ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ നമുക്ക് തൊടിയിൽ നിന്ന് കുറച്ചധികം കീഴാർനെല്ലി പറിച്ചെടുക്കാം. പിന്നെ മൈലാഞ്ചി ഉണ്ട് കേട്ടോ. അപ്പോൾ മൈലാഞ്ചിയിൽ നിന്ന് കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പിടി മൈലാഞ്ചിയില. പിന്നെ നമ്മൾ തുളസിയുടെ ഇല എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തുളസിയുടെ ഇല ഒരു പിടി എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയാണ്, കറിവേപ്പില പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ കീഴാർനെല്ലി കുറച്ചധികം വേണം. അപ്പോൾ നമ്മളത് പറിച്ചെടുത്ത് കൊണ്ടുവന്നിട്ട് അതിൻ്റെ തണ്ടൊക്കെ ഒഴിവാക്കിയിട്ട് ഇല മാത്രം പറിച്ചെടുക്കുക. തണ്ട് നല്ല ഉപയോഗപ്രദമാണ്, യൂസ്ഫുള്ളാണ്. പക്ഷേ അത് അരച്ച് മിക്സിയിൽ അരച്ചെടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ തണ്ട് ഒഴിവാക്കിയിട്ട് ബാക്കി ഇല മാത്രം എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് മൈലാഞ്ചി ഇലയും തുളസി ഇലയും കറിവേപ്പിനിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഹെയർ പാക്കാണ്. തലമുടിയിലെ താരനൊക്കെ മാറിയിട്ട് മുടി വളരാനായിട്ട്. അപ്പോൾ ഒരുപാട് പെട്ടെന്ന് വളരുന്നൊന്നും പറയില്ല. ഇത് ആഴ്ചയിലൊരു പ്രാവശ്യമൊക്കെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി എന്തായാലും വളരും. അതായത് ഞാൻ ട്രൈ ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. ഇതെല്ലാതും കൂടെ ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ കൂട്ടിയിട്ട് ഒരു ഹെയർ പാക്ക് ആക്കാം. ഒരു കോഴിമുട്ട എടുത്തിട്ട് അതിൻ്റെ വെള്ള വൈറ്റ് മാത്രം എടുക്കുക കേട്ടോ. വൈറ്റും യോക്കും കൂടെ എങ്ങനെയാണ് സെപ്പറേറ്റ് ചെയ്യുക ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. ചിലപ്പോൾ അത് ശരിയാവും, ചിലപ്പോൾ ഫ്ലോപ്പായി പോകും. രണ്ടും കൂടെ ഇങ്ങനെ മിക്സ് എടുത്തിട്ട് തന്നെ മെല്ലെ അങ്ങോട്ട് ഇതിലേക്ക് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് വൈറ്റ് യോക്കും സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി നമ്മളിതിലേക്കാണ് നമ്മളുടെ ഹെയർ പാക്കിന് വേണ്ടിയിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള കീഴാർനെല്ലി മിശ്രിതം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. മുട്ടയുടെ വെള്ളയിലേക്ക് നമ്മളിതിൽ നിന്നൊരു 5 ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കുകയാണ്. 5 ടേബിൾ സ്പൂൺ മാത്രം മതിയാവും. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം കേട്ടോ. മുട്ടയുടെ വെള്ളം മിക്സ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ സ്പൂണല്ലാതെ ഫോർക്കൊക്കെ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെയാവും. ഇനി നമ്മളത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക.
ഇനി നമ്മളിത് തലയിലേക്ക് നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അരമണിക്കൂറൊക്കെ മതിയാവും, മാക്സിമം ഒരു മണിക്കൂർ വയ്ക്കാം. അതിനുശേഷം നല്ലതുപോലെ വാഷ് ചെയ്ത് കളയാം. ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ മുടി നല്ലതുപോലെ സിൽക്കിയായിട്ട് വരും. ബാക്കിയുള്ളത് നമുക്കൊരു ഡപ്പയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അതിനുശേഷം അടുത്ത ആഴ്ച, അതായത് പിറ്റത്തെ ആഴ്ച നമുക്കിതുപോലെ തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Okay, bye, thank you.